നമുക്ക് ഇതിനു വേണ്ടി മാത്രമായിട്ടുള്ള, നിപ്പയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ചില രോഗലക്ഷണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കില്ല. നിപ്പ ഉണ്ടാകുന്ന പ്രധാനമായിട്ടും പനിയാണ്, അതിൻ്റെ കൂടെ തലവേദന. പനി, തലവേദന പല അസുഖങ്ങളിൽ, ഡെങ്കിപ്പനിയിൽ വരാം, സാധാരണ ചില Viral പനികളിൽ വരാം. അതുകൊണ്ട് പനി തലവേദന വെച്ച് മാത്രം നമുക്കത് നിപ്പയാണോ അല്ലയെന്ന് പറയാൻ സാധിക്കില്ല. പനി തലവേദനയുടെ കൂടെ ഉണ്ടാകാവുന്നതാണ് ഒരു ബോധം മറയൽ, അബോധാവസ്ഥയിലേക്ക് പോവാം, അല്ലെങ്കിൽ എൻകഫലൈറ്റിസ് ആണെങ്കിൽ അത് മസ്തിഷ്ക ജ്വരം മാതിരിയാണെങ്കിൽ അതൊരു ഫിറ്റ്സിലേക്ക് വരാം, അപസ്മാരം വരാം. അങ്ങനെയുള്ള കേസുകൾ വരുമ്പോഴാണ് നമ്മൾ എൻകഫലൈറ്റിസ് ആയിട്ട് വിചാരിച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുവരെ ആദ്യത്തെ പനി തലവേദന എന്ന് പറഞ്ഞ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു പേഷ്യന്റ് വരുമ്പോൾ നമുക്കത് ഉടനെ തന്നെ നിപ്പ ടെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമില്ല, അതിൽ അർത്ഥമില്ല. വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു OP-യിൽ വരുന്ന ഭൂരിഭാഗം എന്നല്ല 99.99% പനി തലവേദനയും ഇതല്ല. അപ്പൊ എല്ലാവരെയും പിടിച്ച് ടെസ്റ്റ് ചെയ്യാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പനി തലവേദന നമ്മൾ ആദ്യം മനസ്സിലാക്കുക, അവര് സിംറ്റമാറ്റിക് ആയിട്ട് മാനേജ് ചെയ്യും. പിന്നെ എങ്ങനെയുള്ള ലക്ഷണങ്ങൾ, മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ പ്രധാനമായിട്ട് അപസ്മാരം, അല്ലെങ്കിൽ ബോധത്തിൽ മാറ്റം വരിക, കോൺഷ്യസ്നസ് ലെവലിൽ മാറ്റങ്ങൾ വരിക, അതുപോലെ തന്നെ ശക്തിയായ ഛർദി, അതുപോലെ ഇതിൽ നേരത്തെ ഡോക്ടർ രാജീവ് ചെയ്താൻ പറഞ്ഞ പോലെ ലങ്സിനെ ബാധിച്ചാൽ ഒരു ARDS മാതിരി ശ്വാസം മുട്ടല്, ചുമ, കഫക്കെട്ട് മാതിരി വരുന്നു. ഇതെല്ലാം കൂടി രണ്ടും കൂടി എൻകഫലൈറ്റിസിന്റെ സിംറ്റംസും ചെസ്റ്റിലെ സിംറ്റംസും രണ്ടും കൂടി ഉണ്ടാവുന്ന പേഷ്യൻസ് ഒക്കെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഇതായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ അപ്പം തന്നെ ടെസ്റ്റ് ചെയ്യാം. പക്ഷെ ആദ്യം തന്നെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല, ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞു നിപ്പയുടെ ഒരു ഗുണം എന്താ വെച്ചാൽ അത് സ്പ്രെഡ് ചെയ്യുന്നത് വളരെ പരിമിതമായ ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അത് അതിൽ നിന്ന് വേറൊരാൾക്ക്, ഒരാൾക്ക് എ എന്നൊരാളിൽ നിന്ന് ബി, ഒരു ബിക്ക് കിട്ടി, ബിയിൽ നിന്ന് സിക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരിണാമപരമായിട്ട് മനുഷ്യരിൽ നിന്നും മനുഷ്യനിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള കഴിവ് കുറവുള്ള ഒരു വൈറസാണിത്. അതുകൊണ്ടാണ് എല്ലാ ഔട്ട്ബ്രേക്കിലും വ്യാപകമായിട്ട് ആളുകൾക്ക് വല്ലാതെ ഉണ്ടാവാത്തത്. നിർഭാഗ്യവശാൽ നമ്മുടെ 2018 കോഴിക്കോട് ഔട്ട്ബ്രേക്കിൽ ഒരു ആളിൽ നിന്ന് തന്നെ 15ഓ 16ഓ പേർക്ക് കിട്ടി. അതുകൊണ്ടാണ് അന്ന് ഇത്രയധികം പേർക്ക് കിട്ടുകയും ഇത്രയധികം പേര് മരിക്കുകയും ചെയ്തത്. പക്ഷെ അതിൽ നമുക്ക് മനസ്സിലായി ആശുപത്രിയിൽ നിന്നാണ് ഇത് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തിരി ഇങ്ങനെ ഇതുപോലെയുള്ള ഒരു മസ്തിഷ്ക ജ്വരം പോലെയുള്ള അല്ലെങ്കിൽ ഒരു ARDS പോലെയുള്ള രോഗലക്ഷണവുമായിട്ട് ഒരാൾ ആശുപത്രിയിൽ എത്തുമ്പോൾ എത്രയും പെട്ടെന്ന് ആ രോഗിയിൽ നിന്ന് വേറെ ആർക്കും, ആരോഗ്യ പ്രവർത്തകരാകട്ടെ, കൂട്ടിയിരിപ്പുകാരാകട്ടെ, മറ്റു രോഗികളാകട്ടെ, വേറെ ആർക്കും അസുഖം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിവെന്റീവ് ആയിട്ടുള്ള ബാരിയർ നഴ്സിംഗ് മുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് മറ്റുള്ളവർക്ക് വരുന്നില്ല. പക്ഷെ നമുക്ക് ഇൻഡെക്സ് കേസ്, ഫസ്റ്റ് കേസ് പലപ്പോഴും ഇപ്പം തന്നെ നമുക്ക് ഇപ്പോഴത്തെ ഔട്ട് ബ്രേക്കിൽ രണ്ട് സെപ്പറേറ്റ് ഔട്ട് ബ്രേക്കാണ് തോന്നുന്നു. ഒരു മരണമുണ്ടായി, മറ്റേ വ്യക്തി ഇപ്പോഴും എനിക്ക് വളരെ സീരിയസ് ആയിട്ട് ഇരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള മരണങ്ങൾ നമുക്കിപ്പോഴും ഇല്ലാതാക്കാൻ കഴിയുന്നില്ല. അതിന് പ്രധാന കാരണം ഇപ്പോഴും വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഇപ്പോഴും കുറവാണ്. നമ്മൾ എക്സ്പെരിമെന്റലായിട്ട് പല മരുന്നുകൾ നോക്കുന്നുണ്ടെങ്കിലും ഫലപ്രദമായിട്ടുള്ള ചികിത്സ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഡെക്സ് കേസ്, ഫസ്റ്റ് കേസ് ഇല്ലാതാക്കാൻ നോക്കിയാൽ മാത്രമേ Nipah കൊണ്ടുള്ള മരണങ്ങൾ കംപ്ലീറ്റ് ഇല്ലാതാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ഔട്ട്ബ്രേക്കിലും ഒന്നോ രണ്ടോ മരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. അപ്പൊ ഫസ്റ്റ് കേസ് ഇല്ലാതാക്കുക എന്നുള്ളത് അതൊരു നേരത്തെ പറഞ്ഞ വൺ ഹെൽത്ത് പ്രോജക്ടിന്റെ ഭാഗമായിട്ട്, അതായത് ബാറ്റുകളിൽ നിന്ന് ഇത് സ്പിൽ ഓവർ ചെയ്തിട്ട് മനുഷ്യരിൽ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അത് എല്ലാ ആരോഗ്യ മേഖല മാത്രം പോരാ, വനവകുപ്പായാലും അതുപോലെ വെറ്റിനറി സയൻസുകാരായാലും എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിലൊന്ന് നമുക്ക് ബാറ്റുകളെ മോണിറ്റർ ചെയ്യുക, അവരുടെ ബാറ്റുകളിലെ സ്രവങ്ങൾ മോണിറ്റർ ചെയ്തിട്ട് ഈ വൈറസുകൾ എത്രത്തോളം അതിൽ വരുന്നുണ്ടെന്ന് നോക്കുക. ആ വൈറസുകൾ ഒരു പരിധിയിലധികം ഏത് കാലാവസ്ഥയിലേക്കാണ് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് ആ ഏതെല്ലാം ഏരിയയിലാണ് ഉണ്ടാവാൻ സാധ്യതയെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഏരിയയിൽ നമുക്കൊരു ആദ്യം തന്നെ ഒരു ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുക. പിന്നെ പൊതുവെയുള്ള ജാഗ്രതാ നിർദ്ദേശം, പ്രത്യേകിച്ച് ഈ നമ്മൾ മനസ്സിലാക്കുന്ന എപ്പോഴും പഴംതീനി വവ്വാലുകളുടെ സ്രവങ്ങൾ നമ്മുടെ വായിലെത്തിയിട്ടാണ് ഇത് പകരുന്നത്. ഫസ്റ്റ് ഇൻഡെക്സ് കേസ് വരുന്നത് അതുകൊണ്ട് തന്നെയാണെന്നാണ് നമ്മളിപ്പോഴും വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള വവ്വാല് കടിച്ച അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ നിലത്തൊക്കെ കിടക്കുന്ന പഴങ്ങൾ എന്തെങ്കിലും ജീവി കടിച്ചതാണോ അല്ലേ നമുക്ക് അറിയില്ലെങ്കിലും ഏതെങ്കിലും ജീവിയുടെ സ്രവങ്ങൾ ഉള്ള ഒരു പഴം നമ്മൾ കഴുകാതെ തന്നെ നേരിട്ട് കടിക്കുന്ന ഒരു സ്വഭാവം പലർക്കും ഉണ്ട്. പെട്ടെന്ന് നല്ലൊരു കളറുള്ള നല്ലൊരു പഴം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വായിൽ വെക്കാനുള്ള ടെൻഡൻസി നമുക്കുണ്ട്. അത് തടയുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന സംഭവം. പിന്നെ എപ്പോഴും നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ പഴങ്ങളിലും അല്ലെങ്കിൽ പച്ചക്കറിയായാലും എന്താണെങ്കിലും വൃത്തിയായിട്ട് കഴുകിയിട്ട് മാത്രം, രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയിട്ട് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ ഇൻഡെക്സ് കേസ് ഫസ്റ്റ് കേസിന് വരുന്ന തടയാൻ സാധിക്കും. എന്നാൽ അതിനുശേഷമുള്ള ഇൻഡെക്സ് കേസിന് അടുത്തുള്ള സ്പ്രെഡ് നമുക്കിപ്പോൾ ഒരുവിധം തടയാൻ സാധിച്ചിട്ടുണ്ട്. 2013-ലാണ് എനിക്ക് തോന്നുന്നത് ഒരു സ്പ്രെഡ് ഉണ്ടായി, രണ്ടുപേരും മരിച്ചു, ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് കിട്ടി, രണ്ടുപേരും മരിച്ചു. ഇതിലെനിക്ക് തോന്നുന്നത് ആർക്കും ഇതുവരെ സ്പ്രെഡ് ആയിട്ടില്ല. കുടുംബത്തിലെ ഏറ്റവും അടുത്തുള്ള ബന്ധുക്കൾക്ക് പോലും നെഗറ്റീവായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ ഇൻഡെക്സ് കേസ് ഫസ്റ്റ് കേസ് ഇല്ലാതാവാൻ വേണ്ടിയിട്ടുള്ള ഒരുമിച്ചുള്ള ഒരു പ്രയത്നമാണ് നമുക്കിപ്പോൾ വേണ്ടത്.